നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലരുടെയും സംശയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടായ വ്യാഴമാറ്റം അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രമാണോ ഫലം തരുന്നത്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിന് തുടക്കങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇവിടെ ഏറ്റവും പരമപ്രധാനമായിട്ട് കുംഭം രാശിക്കാരുടെ രാശിമാറ്റ ഫലങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇവിടെ ഇവരുടെ വ്യാഴം രണ്ടാമത്തെയും പതിനൊന്നാമത്തെയും ഭാവങ്ങളെ ഭരിക്കുന്നുണ്ട്. ആ ഒരു വ്യാഴം മാറിയിരിക്കുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. എൻ്റെ പല വീഡിയോയിലും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, വ്യാഴം രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതായത് ചാരവശാൽ ഈ ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ വ്യാഴം വളരെ അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ കുംഭം രാശിക്കാരുടെ ഈ ഒരു വ്യാഴമാറ്റം രണ്ടായിരത്തി ഇരുപത്തി ആറിലും തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് മാത്രമുള്ള ഒരു ഫലമല്ല. ഇവിടെ നിങ്ങൾക്ക് ആഗ്രഹ പൂർത്തീകരണമാണ് സംഭവിക്കുന്നത്. കൂടാതെ സന്താന സൗഭാഗ്യം, സന്താനങ്ങളെ കൊണ്ട് മേന്മ ഒക്കെ പറയാവുന്ന ഒരു ഭാവം തന്നെയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ വരുമാനം കൂടും. കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്ക്ക് മുമ്പുള്ള കാലഘട്ടമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ രണ്ട് വർഷക്കാലം നിങ്ങൾക്ക് വളരെയധികം ധനപരമായിട്ട് മോശം അവസ്ഥയായിരുന്നു. പല രീതിയിലും ധനം നിങ്ങളുടെ നിന്ന് മാറിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും, ഇപ്പോൾ ഒരു ഗൃഹത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആ ഗൃഹനിർമ്മാണം തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ഗൃഹനിർമ്മാണം വളരെ രീതിയിൽ തുടങ്ങി വെച്ചിട്ട് ഒരു അടിത്തറയെ കഴിഞ്ഞിട്ട് പിന്നീട് അതിലേക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ രണ്ട് വർഷക്കാലമായിട്ട്. ഈ ഒരു ജൂൺ മാസത്തോടു കൂടി ആയിരിക്കാം നിങ്ങളിലേക്ക് ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല ആഗ്രഹ പൂർത്തീകരണവും നടക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു ജൂൺ മാസം മാസത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ പോസിറ്റീവ് എനർജി വ്യാഴം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരും. പ്രത്യേകിച്ച് അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ ആഗ്രഹ പൂർത്തീകരണമാണ്. എല്ലാ തരത്തിലുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണമൊക്കെ സാധിക്കുന്നതാണ്. നല്ല ഗൃഹം നിർമ്മിക്കാനും നല്ല വസ്തു വാങ്ങുവാനും നല്ല ജോലിയിൽ പ്രവേശിക്കുവാനും നല്ലൊരു വാഹനം വാങ്ങാനും അങ്ങനെ കുടുംബത്തിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ധർമ്മപരമായിട്ടും കർമ്മപരമായിട്ടും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ് ഉണ്ടാവുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പകുതി വരെ നിങ്ങൾക്ക് ഈ വ്യാഴം മാറ്റം അനുകൂലമായിരിക്കും. കാരണം പതിമൂന്ന് മാസമാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പതിമൂന്ന് മാസക്കാലം നിങ്ങൾക്ക് തീർച്ചയായും ഫലം കിട്ടും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും നിങ്ങൾക്ക് നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ ഒരു സമയം വളരെയധികം നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും വരുന്ന വർഷങ്ങളിലും വ്യാഴം മോശാവസ്ഥയിൽ പോവുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനെ അതിനെ മാറ്റിമറിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഈ വ്യാഴമാറ്റം നിങ്ങൾ വളരെയധികം ബുദ്ധിപൂർവ്വം ആലോചിച്ച് ചെയ്യുക. ഇവിടെ വളരെ നാളുകളായിട്ട് കുട്ടികൾ ഉണ്ടാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന വ്യാഴം തീർച്ചയായും അങ്ങനെ സന്താനപരമായിട്ടുള്ള മേന്മകളെ സൂചിപ്പിക്കുന്ന ഭാവം കൂടി ആയതുകൊണ്ട് തന്നെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യമൊക്കെ ലഭിക്കുന്ന ഒരു സമയമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവൃത്തികളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ എല്ലാ തരത്തിലും നിങ്ങൾക്ക് ധനവും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ തരുന്ന ഒരു കാലഘട്ടമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ടാകാൻ പോകുന്നത്.